ജനമനസ്സുകളുടെ ഹൃദയം കവർന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗം വേദനകളും പ്രാർത്ഥനയും ഒഴുകുകയാണ് വത്തിക്കാനിലേക്കും ഒപ്പം അനുശോചന പ്രവാഹവും. ദൈവം വഴി നടത്തിയ നിരവധി സംഭവങ്ങൾ തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പലപ്പോഴും മാർപ്പാപ്പ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെ ഹൃദയസ്പർശിയായ ഒരു സംഭവ കഥ ശ്രീമതി ജിൽസ ജോയ് പങ്കുവെക്കുന്നത് ഇങ്ങനെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബറിൽ ഇറ്റലിയിൽ നിന്ന് പുറപ്പെട്ട പ്രിൻസിപ്പസ് മഫാൾഡ എന്ന കപ്പലിൽ മൂന്ന് സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നു. മുസോളിനിയുടെ ഫാസിസ്റ്റ് ഭരണം ദുസ്സഹമാക്കിയ ഇറ്റലിയിൽ നിന്ന് അർജന്റീനയിലെ ബന്ധുക്കളുടെ അരികിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച ബെർഗോളിയോ കുടുംബത്തിലെ ജിയോവാനി റോസ ദമ്പതികളും അവരുടെ മകൻ മാരിയോയ്ക്കുമായി ബുക്ക് ചെയ്ത സീറ്റുകളായിരുന്നു അത്. പക്ഷേ ഇറ്റലിയിലെ തങ്ങളുടെ സ്ഥലം വിറ്റ പൈസ സമയത്തിന് കിട്ടാഞ്ഞതുകൊണ്ട് ബുക്ക് ചെയ്ത കപ്പലിൽ കയറുവാൻ അവർക്ക് പറ്റിയില്ല. അന്ന് ഞങ്ങളോട് എന്തിനിങ്ങനെ കർത്താവേ എന്നവർ ചോദിച്ചു കാണും. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ നടുക്കുന്ന വാർത്ത അവർ അറിയുക. ഇറ്റാലിയൻ ടൈറ്റാനിക് എന്ന് പിന്നീട് അറിയപ്പെട്ട പ്രിൻസിപ്പസ് മഫാൾഡയ്ക്ക് ബ്രസീൽ തീരത്തിൽ വെച്ച് അപകടമുണ്ടായി. കുറെ പേരെയൊക്കെ രക്ഷിക്കുവാൻ കഴിഞ്ഞെങ്കിലും കപ്പൽ മുങ്ങി മുന്നൂറോളം പേർ മരണമടഞ്ഞെന്ന വാർത്ത ആയിരുന്നു അത്. മനുഷ്യനഗ്രാഹ്യമായ ദൈവ പദ്ധതിയാണ് സ്ഥലവിൽപ്പന വൈകിപ്പിച്ച് ഭാവിയിലെ പത്രോസിന്റെ പിൻഗാമിയുടെ പിതാവിനെയും വല്യപ്പച്ചനെയും വല്യമ്മച്ചിയെയും സുരക്ഷിതരാക്കിയത്. പിന്നീട് ജൂലിയോ ചേസറെ എന്ന കപ്പലിലാണ് അവർ അർജന്റീനയിലെത്തുക. തന്റെ എൺപത്തിയെട്ടാം വയസ്സിൽ പോപ്പ് ഫ്രാൻസിസ് പുറത്തിറക്കിയ ഹോപ്പ് എന്ന ആത്മകഥയിൽ ഈ ദൈവപരിപാലന വിവരിച്ചിട്ടുണ്ട്. The story of a journey of hope എന്നാണ് പാപ്പ തന്റെ പൂർവികരുടെ പാലായനത്തെ വിശേഷിപ്പിച്ചത്. പ്രത്യാശ മുറുകെ പിടിച്ചുകൊണ്ടുള്ള യാത്ര, ജൂബിലി വർഷത്തിന്റെ ആപ്തവാക്യം പോലെ ഇതും. പോളണ്ടിലെ കരിങ്കൽ കോറിയിൽ പാറ പൊട്ടിച്ചിരുന്ന ലോലക്കിന്റെ കൈകളെ വത്തിക്കാനിൽ പത്രോസിന്റെ സിംഹാസനത്തിൽ നിന്ന് വിശ്വാസികളെ അനുഗ്രഹിക്കുന്നതിലേക്കും പിന്നീട് വിശുദ്ധ അൾത്താരയിൽ വണങ്ങപ്പെടുന്നതിലേക്കും എത്തിച്ച യാത്രയിലുടനീളം വിശുദ്ധ ജോൺ പോൾ പാപ്പയുടെ ജീവിതത്തിൽ ദൈവപരിപാലനയുടെ അദൃശ്യകരങ്ങൾ പൊതിഞ്ഞു പിടിച്ചിരുന്നതായി നമുക്കെല്ലാവർക്കും അറിയാം. താൻ തിരഞ്ഞെടുത്തവരുടെ വഴി അവരുടെ ജനനത്തിന് മുമ്പേ തന്നെ ഒരുക്കുന്ന ദൈവത്തെ ബൈബിളിൽ പലയിടത്തും നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഈശോയ്ക്ക് മുൻപേ തന്നെ സാംസന്റെ, വിശുദ്ധ സ്നാപകയോഹന്നാന്റെ ഒക്കെ മാതാപിതാക്കളുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടതുപോലെ, അതുപോലെ ഫ്രാൻസിസ് പാപ്പയുടെ ജീവിതത്തിലെ പല നിർണായക ഘട്ടങ്ങളിലും പോകേണ്ട വഴിക്ക് തിരിച്ചുവിടുന്ന ദൈവസ്നേഹം അനുഭവിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് പതിനേഴ് വയസ്സുള്ള ജോർജ് മാരിയോ ബെർഗോളിയോയ്ക്ക് അന്ന് ഒഴിവ് ദിവസം. വിദ്യാർത്ഥി ദിനം ആഘോഷിക്കുന്നതിനായി പിക്നിക് പ്ലാൻ ചെയ്തിരിക്കുകയാണ് അവർ.
കാത്തലിക് ആക്ഷൻ എന്ന സംഘടനയിലെ അംഗങ്ങളാണ് വിനോദയാത്ര പോവുക. അതിലെ ഒരു പെൺകുട്ടിയോട് തനിക്കുള്ള ഇഷ്ടം തുറന്നു പറയുക എന്നൊരു ലക്ഷ്യം കൂടി ജോർജിനുണ്ടായിരുന്നു. യാത്ര പുറപ്പെടാൻ സമയമായി കുറച്ചുപേർ കൂടിയേ വരാറുള്ളൂ. എന്തോ ഒരു ഉൾവിളി പോലെ ആരോടും ഒന്നും പറയാതെ ജോർജ് തൊട്ടപ്പുറത്തുള്ള ഇടവക ദേവാലയത്തിലേക്ക് കയറിപ്പോയി. ആരോ അവനെ നയിച്ചതുപോലെയാണ് അവന് തോന്നിയത്. വിജനമായ പള്ളിയിൽ അവൻ അന്നോളം കണ്ടിട്ടില്ലാത്ത ഒരു വൈദികനെ കണ്ടുമുട്ടി. എന്തോ ഒരു ദൈവാനുഭവം ആ വൈദികനിൽ നിന്നും തന്നിലേക്ക് ഒഴുകുന്നതായി അവന് തോന്നി. പെട്ടെന്ന് കുമ്പസാരിക്കാനുള്ള തോന്നലുണ്ടായ ജോർജ് ആ വൈദികന്റെ അടുക്കൽ ആത്മാർത്ഥമായി കുമ്പസാരിക്കുന്നു. വലിയൊരു മാറ്റമാണ് അതിലൂടെ അവനുണ്ടായത്. താൻ എന്തിനോ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന തോന്നൽ ജോർജിനുണ്ടായി. അവന്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ നിമിഷം തന്നെ ആരോ കാത്തിരിക്കുന്നു എന്നവന് തോന്നി. ദേവാലയത്തിൽ നിന്നിറങ്ങിയിട്ട് അവൻ പോയത് കൂട്ടുകാരുടെ അടുത്തേക്കായിരുന്നില്ല, സ്വന്തം വീട്ടിലേക്കായിരുന്നു. കാരണം ഒരു വൈദികനാവണം എന്ന ചിന്തയല്ലാതെ വേറൊന്നും അപ്പോൾ ജോർജിന്റെ ഭാവിയിലെ വലിയിടയന്റെ മനസ്സിലില്ലായിരുന്നു. കർത്താവ് ഇത് അരുളി ചെയ്യുന്നു, ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന്, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി.